എല്ലാവരോടും ഒരേ രീതിയിൽ പെരുമാറാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. നമ്മളുടെ ഒരു വൈബിനനുസരിച്ചായിരിക്കും നമ്മുടെ ഈ പെരുമാറ്റവും ഇടപെടലുകളും ബന്ധങ്ങളും ഒക്കെ. അത് എല്ലാവരോടും ഒരേ തരത്തിലുള്ള ബന്ധങ്ങളൊന്നും ആവില്ല. ഈ എല്ലാവരോടും ഒരേ തരത്തിലുള്ള ബന്ധങ്ങളായാലേ പക്ഷപാതം കാണിക്കാതിരിക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറയുന്നത് ശരിയുമല്ല. പക്ഷപാതം എന്ന് പറയുന്നത് വേറെ ഒരു കാര്യമാണ്. അതായത് എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ചെയ്തു കൊടുക്കേണ്ടി വരിക, എൻ്റെ ഉത്തരവാദിത്വത്തിൽപ്പെട്ട ഒരു കാര്യം കടന്നു വരിക, അവിടെ എൻ്റെ ബന്ധങ്ങൾക്ക് വില കൊടുത്ത് അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ചെയ്യുക, അല്ലെങ്കിൽ കാശുള്ളവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ചെയ്യുക, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും നേട്ടം കിട്ടുമെന്നുള്ളവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, മറ്റുള്ളവരെ മൈൻഡ് ചെയ്യാതിരിക്കുക. അവിടെയാണ് ഈ പക്ഷപാതം വരുന്നത്. എൻ്റെ ഉത്തരവാദിത്വങ്ങളുടെ മേഖലകളിൽ മാതാപിതാക്കന്മാർ ഒരു അപ്പൻ എന്ന നിലയിൽ, ഒരു അമ്മ എന്ന നിലയിൽ മക്കളുടെ അടുത്ത് ഈ പക്ഷപാതം കാണിക്കുന്നുണ്ടോ, എല്ലാ മക്കളോടും ഒരുപോലെ പെരുമാറുന്നുണ്ടോ എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. ഇപ്പം ഞാനൊരു വികാരിയച്ഛൻ എന്ന നിലയിൽ എൻ്റെ ഇടവകക്കാരിൽ എല്ലാവരോടും ഒരേപോലെ പെരുമാറാൻ എന്നെ കൊണ്ട് പറ്റില്ല. ചില ആളുകളോട് കൂടുതൽ നന്നായിട്ട് സംസാരിക്കാൻ പറ്റും, ചിലവരോട് അത്ര നന്നായിട്ട് സംസാരിക്കാൻ പറ്റില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഒരു പെരുമാറ്റ ശൈലികൾ പോലെയൊക്കെ ഇരിക്കും. പക്ഷേ ഒരു കാര്യത്തിന് അവരെൻ്റെ അടുത്തേക്ക് വരുമ്പം എനിക്ക് കൂടുതൽ അടുപ്പമുള്ളവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്താൽ ഞാൻ പക്ഷപാതം കാണിക്കുന്ന ഒരാളായിട്ട് മാറുകയാണ്. അവിടെയാണ് ഞാൻ തിരിച്ചറിയേണ്ടത്. പക്ഷപാതം കടന്നു വരുന്നത് അവിടെയാണ്. കാശുള്ളവർ കടന്നു വരുമ്പം അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്താൽ ഞാൻ പക്ഷപാതം കാണിക്കുകയാണ്. എനിക്കെന്തെങ്കിലും നേട്ടം കിട്ടും, അല്ലെങ്കിൽ എന്നെ അവരെന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് പേടിയുള്ള ആളുകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്താൽ ഞാൻ അവിടെ പക്ഷപാതം കാണിക്കുകയാണ്. വചനം പറയുന്നത്, എൻ്റെ സഹോദരരെ, മഹത്വപൂർണനും നമ്മുടെ കർത്താവുമായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ പക്ഷപാതം കാണിക്കരുത്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.